എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൽവാർ സെറ്റ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിട്ടുള്ളതാണ് പാറ്റേൺ വരുന്നത്. ഇതിന്റെ തന്നെ 5 to 6 shades available ആണ്. മീഡിയം ലാർജ് ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 46 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. എംബ്രോയിഡറി വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുറച്ച് കട്ട് ബീഡ്സും ഹാൻഡ് വർക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഓർഗൻസ ഫാബ്രിക്കിലാണ്. ഇതാണ് ദുപ്പട്ട. ഫുള്ള് സ്കാൽപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതില് മിഡിൽ നിന്ന് ഈ ഒരു എൻഡ് പോർഷൻ വരെ ഫുള്ള് എംബ്രോയിഡറി വർക്ക്സ് ബുട്ടാസ് പോലെ റെഡ് ത്രെഡിൽ പോയിട്ടുണ്ട്. അതുപോലെ സ്കാൽപ്പ് വിത്ത് എംബ്രോയിഡറി വർക്കാണ്. ക്ലോസ് റിവ്യൂ കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നെക്സ്റ്റ് വൺ പീകോക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. ഇതില് നെക്ക് പോർഷനിലും എൻഡ് പോർഷനിലും വൺ സൈഡ് ആയിട്ടാണ് വർക്ക് വരുന്നത്. സ്ലീവ്സിലും ഓർഗൻസ ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ട് എംബ്രോയിഡറി തന്നെയാണ് പോയിട്ടുള്ളത്. ലെങ്ത് എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൽ കട്ട് ബീഡ്സും സീക്വൻസും ഇത് ഹാൻഡ് വർക്കാണ് വരുന്നത്. ബാക്കിയെല്ലാം എംബ്രോയിഡറി ഡിസൈൻ ആണ്. ഇതാണ് നെക്ക് പോർഷൻ വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അതുപോലെ ഇതിന്റെ വൺ സൈഡ് ബോട്ടം പോർഷനിൽ വരുന്ന വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പാൻസും ദുപ്പട്ടയും കൂടി കാണിക്കാം. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബുട്ടാസ് തന്നെയാണ് വൺ സൈഡ് പോലെ. സോറി, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പാൻസിൽ എൻ പോർഷനിൽ പെൻസിൽ പാൻസ് ആണ്. ഇതിന്റെ എൻ പോർഷനിൽ പേൾസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷെയ്ഡ് പർപ്പിൾ ആണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ രണ്ട് സൈഡിലായിട്ടും ബോട്ടം പോർഷനിൽ മിഡിലുമായിട്ടാണ് വർക്ക് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ സ്കാൽപ്പ് മാത്രമേ വർക്ക് വരുന്നുള്ളൂ. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് വൺ സൈഡ് വർക്ക് വരുന്നത്. ചെസ്റ്റിന്റെ എൻ പോർഷനിൽ ഇങ്ങനെയാണ് വർക്ക് പോയിട്ടുള്ളത്. പാൻസ് പെൻസിൽ പാൻസ് തന്നെയാണ് വരുന്നത്. എല്ലാം ടോൺ ടു ടോൺ തന്നെയാണ് വരുന്നത്. ഇതിൽ എംബ്രോയിഡറി വർക്ക് ഒരു പീച്ച് ഷെയ്ഡാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്കാൽപ്പും വരുന്നുണ്ട്, ബുട്ടാസും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വൺ മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ നെക്ക് പോർഷനിലും ഹിപ്പ് പോർഷനിലും ബോട്ടം പോർഷനിലും അങ്ങനെ മൂന്ന് സൈഡിൽ കോർണർ കോർണർ പോലെയാണ് വർക്ക് വരുന്നത്. എൻ പോർഷൻ സ്കാൽപ്പ് മാത്രമേ ഉള്ളൂ ഓർഗൻസ ഫാബ്രിക്കിൽ. ടോപ്പ് കോട്ടൺ ആണ് വരുന്നത്.
ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് വർക്ക് പോയിട്ടുള്ളത്. അതുപോലെ ഹിപ്പിൻ്റെ സൈഡിലും ഇങ്ങനെ തന്നെയാണ്. 3 ഫ്ലവേഴ്സാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ലീവ്സും പോകുന്നുണ്ട്. ഇതിൻ്റെ പാൻസും സെയിം കളർ തന്നെയാണ്. അതുപോലെ ഓർഗൻസ ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് പോയിട്ടുള്ളത്. ദുപ്പട്ട ഓൾമോസ്റ്റ് വർക്കെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ചെറിയ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ലാസ്റ്റ് ഷെയ്ഡ് ഒരു പീകോക്ക് ഗ്രീൻ ആണ്. ഇതിന്റെ സ്ലീവ് എൻഡില് ഇച്ചിരി ലെങ്ത് കൂടുതലാണ് ലേസ് വന്നിട്ടുള്ളത്. ഇതിൽ എംബ്രോയിഡറി വർക്ക്സ് കുറച്ച് ഹൈലൈറ്റിംഗ് ഉണ്ട്. സെയിം ടോൺ ടു ടോൺ കളറും വരുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ സ്ലീവ് എൻഡ്സ് ഇങ്ങനെയാണ്. ഇതിന്റെ പാൻസും സെയിം കളർ തന്നെയാണ്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ് ദുപ്പട്ടയുടെ. ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള സൽവാർ സെറ്റ്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.